സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടുമെന്നാണ് തിരുവെഴുത്ത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഡിസംബർ പതിനാറിന് മലങ്കര സഭയിൽ സമാധാനം കൈവന്നു. അന്ന് അർദ്ധരാത്രിയിൽ ഇരു വിഭാഗങ്ങളുടെയും മേലധ്യക്ഷന്മാർ കോട്ടയം പഴയ സെമിനാരിയുടെ വിശുദ്ധ മദ്ബഹായിൽ ഒരുമിച്ച് കൂടി. മലങ്കര സഭയുടെ മേലധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ കത്തിച്ച മെഴുകുതിരികളുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. അന്നുവരെ തന്നെ വൃദ്ധൻ പുന്നൂസ് എന്ന് പരിഹസിച്ചിരുന്ന പാത്രിയാർക്ക വിഭാഗം മെത്രാന്മാർ ഉൾപ്പെടെയുള്ള തന്റെ സഹോദരങ്ങളെ മാറോട് ചേർത്തു നിർത്തി മലങ്കരയിൽ സമാധാനത്തിന്റെ വിത്ത് മുളപ്പിച്ച ഒരു ദിവസം കൂടിയായിരുന്നു അന്ന്. പരിശുദ്ധ മോറാൻ മാർ ഇഗ്നാത്തിയോസ് യാക്കൂബ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെയും പരിശുദ്ധ മോറാൻ മാർ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെയും സമാധാന കൽപ്പനകൾ അന്യോന്യം കൈമാറി. അത് മലങ്കര സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര സംഭവമായിരുന്നു. പാത്രിയാർക്കീസ് തന്റെ കൽപ്പനയിൽ മലങ്കര സഭയിൽ സമാധാനം സ്ഥാപിക്കേണ്ടതിലേക്കായി ഇതിനാൽ മോർ ബസേലിയോസ് ഗീവർഗീസിനെ കാതോലിക്കോസായി നാം സ്വീകരിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ പാത്രിയാർക്കീസ് തന്റെ കൽപ്പനയിൽ മലങ്കര സഭയിൽ സമാധാനം സ്ഥാപിക്കേണ്ടതിലേക്കായി ഇതിനാൽ മോർ ബസേലിയോസ് ഗീവർഗീസിനെ കാതോലിക്കാസായി നാം സ്വീകരിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ കാതോലിക്ക ബാവയുടെ കൽപ്പനയിൽ സഭയിലെ സമാധാനത്തിനു വേണ്ടി മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ പാസാക്കി നടപ്പിലാക്കിയിരിക്കുന്ന ഭരണഘടനയ്ക്ക് വിധേയമായി മോറാൻ മാർ ഇഗ്നാത്തിയോസ് യാക്കൂബ് തൃതീയനെ അന്ത്യോക്യ പാത്രിയാർക്കീസായി സ്വീകരിക്കുന്നതിന് നാം പ്രസാദിച്ചിരിക്കുന്നുവെന്നുമാണ് പറഞ്ഞത്. പാത്രിയാർക്കീസ് യാതൊരുവിധ ഉപാധികളുമില്ലാതെ നിരുപാധികമായിരുന്നു കാതോലിക്കയെ സ്വീകരിച്ചത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് വിധി മൂലം പാത്രിയാർക്കീസ് വിഭാഗത്തിന് അതല്ലാതെ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. കോടതി ചെലവിനായി സുപ്രീം കോടതി അവാർഡ് ചെയ്തിരുന്ന ഭാരിച്ചൊരു തുക പോലും ഉപേക്ഷിച്ചുകൊണ്ടാണ് അന്ന് പാത്രിയാർക്കീസ് വിഭാഗത്തെ മലങ്കര സഭ സ്വീകരിച്ചത്. ആ തുക അന്ന് കോടതിയിൽ കെട്ടിവെച്ചില്ല എങ്കിൽ മെത്രാപ്പോലിത്തൻ ട്രസ്റ്റിയും വൈദിക ട്രസ്റ്റിയും അത്മായ ട്രസ്റ്റിയും അഴിയെണ്ണേണ്ടി വരുമായിരുന്നു എന്നതായിരുന്നു വാസ്തവം. പരിശുദ്ധ കാതോലിക്ക ബാവയുടെ കൽപ്പനയിലെ അഞ്ചു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധേയമാണ്. ഒന്ന്, ഭരണഘടനയ്ക്ക് വിധേയമായിട്ട് മാത്രമാണ് കെട്ടിപ്പിടിച്ചത്. രണ്ട്, സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ അന്ത്യോക്യ പാത്രിയാർക്കീസ് ആയിട്ടാണ്, അല്ലാതെ മലങ്കര പാത്രിയാർക്കീസ് ആയിട്ടല്ല. മൂന്ന്, നാം പ്രസാദിച്ചിരിക്കുന്നു, അല്ലാതെ പാത്രിയാർക്കീസിന്റെ പ്രസാദത്തിലല്ല. നാല്, മഫ്രിയാന ആയിട്ടില്ല, കാതോലിക്കാസായിട്ടാണ് സ്വീകരിച്ചത്. അഞ്ച്, മാർത്തോമാ ശ്ലീഹയുടെ സിംഹാസനത്തിൽ ആരൂഢനായിരുന്നു കൊണ്ടാണ്. അതായത് അന്ന് കൈമാറിയിരുന്ന കൽപ്പനയിലെ ചുവന്ന മഷിയിലുള്ള മേലെഴുത്തിൽ ഉണ്ടായിരുന്ന മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന എന്നതിനെ അന്നാരും ചോദ്യം ചെയ്തില്ല എന്നതും പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഡിസംബർ പന്ത്രണ്ടിലെ സുപ്രീം കോടതി വിധിയുടെ വെളിച്ചത്തിലാണ് അന്ന് സമാധാനം കൈവന്നത്. സുപ്രീം കോടതി വിധിയുടെ അന്തസത്ത ഉൾക്കൊണ്ട് ഇരു വിഭാഗത്തെയും പിതാക്കന്മാർ കൂടിയാലോചിച്ച് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ ആരൂഢനാക്കിയിരിക്കുന്ന പൗരസ്ത്യ കാതോലിക്കയെ അംഗീകരിച്ച് ബഹുമാനിക്കുകയും അതുപോലെ പരിശുദ്ധ അന്ത്യോക്യ പാത്രിയാർക്കീസിനെ മലങ്കര സഭാ ഭരണഘടനയുടെ ഉള്ളിൽ നിർത്തിക്കൊണ്ട് ഇരുവിഭാഗവും അംഗീകരിക്കുകയും പരിശുദ്ധ സഭ ഒന്നായി തീരുകയും ചെയ്തു. ഇരു സഭയിലെയും പിതാക്കന്മാർ സഭാവിശ്വാസികൾക്ക് പൗരസ്ത്യ കാതോലിക്കേറ്റിന് കീഴിൽ വിശുദ്ധ മാർത്തോമാ ശ്ലീഹയുടെ കിഴക്കിന്റെ ഭാഗ്യമുള്ള സിംഹാസനത്തിന് കീഴിൽ അണിനിരക്കാൻ ആഹ്വാനം ചെയ്ത് സമാധാന സന്ദേശം കൽപ്പന അയച്ചു. അതേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന യാതൊരു വ്യത്യാസവുമില്ലാതെ അതേപടി നിലനിൽക്കുകയാണ് ഇപ്പോഴും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലെ സുപ്രീം കോടതി വിധിയേക്കാൾ പരിതാപകരമായ അവസ്ഥയിലാണ് ഇന്ന് JACOBAYA വിഭാഗം. അത്ര ദയനീയമാണ് സുപ്രീം കോടതിയിൽ നിന്നും രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിനും അതേ തുടർന്ന് പിന്നീട് വന്ന വിധികളും. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ ഹൈക്കോടതി നിരീക്ഷണങ്ങളും പരാമർശങ്ങളും ഒക്കെ വന്നിരിക്കുന്നു. ഓർത്തഡോക്സ് സഭാ നേതൃത്വത്തിനെതിരെ പരിഹാസങ്ങൾ എത്ര ചൊരിഞ്ഞാലും മാധ്യമങ്ങളിൽ നുണകൾ കൊണ്ട് നിറച്ചാലും ആരെയൊക്കെ കൂട്ടുപിടിച്ചാലും സുപ്രീം കോടതി വിധിക്ക് യാതൊരു മാറ്റവും ഇനിയും സംഭവിക്കാൻ പോകുന്നില്ല. പരിശുദ്ധ മോറാൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമേനി ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ കൂടുതൽ ഒന്നും തന്നെ JACOBAYA വിഭാഗം യാതൊരു കാരണവശാലും ആഗ്രഹിക്കുകയോ പ്രതീക്ഷിക്കുകയോ ചെയ്യേണ്ട കാര്യവുമില്ല. വെറുതെ നിങ്ങളുടെ ബുദ്ധിയും ശക്തിയും സമ്പത്തും വ്യയവും പാഴിലാക്കാതെ സമാധാനം എന്ന ആശയത്തിലേക്ക് വന്ന് ഒരു സഭയായി ക്രിസ്തീയതയിൽ മുന്നേറാൻ ശ്രമിക്കുക.